മച്ചന്മാരെ, ഇന്നത്തെ ഇതിൽ പറയുന്നത് നമ്മുടെ വീഡിയോ എങ്ങനെ നമുക്ക് WhatsApp YouTube video എങ്ങനെയാണ് നമുക്ക് whatsapp status ആക്കാൻ പറ്റുക. ആ whatsapp status ആക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് വ്യൂസ് നമുക്ക് കിട്ടാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമുക്ക് വീഡിയോ സെക്ഷൻ എടുക്കുക. വീഡിയോ സെക്ഷൻ എടുത്തിട്ട് your videos ഇവിടെ കാണാം. ആ വീഡിയോസിൽ പോവുക. ആ വീഡിയോസിൽ പോയിട്ട് ഏത് വീഡിയോ ആണോ നിങ്ങൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ആ വീഡിയോയിൽ പോവുക. അവിടെ ഷെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഷെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. കോപ്പി ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ വാട്സപ്പിലോട്ട് പോവുക. വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് ഓപ്ഷൻ എടുക്കുക. സ്റ്റാറ്റസിൽ പെൻസിൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ കോപ്പി ചെയ്ത സംഭവം അവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ പേസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വരുന്നതായിരിക്കും. അതൊന്ന് ആരോ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സെൻഡായിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് വ്യൂസ് കൂട്ടാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. Okay, thank you.